നമ്മൾ ഓരോ ചിട്ടിയും എടുക്കുമ്പോഴും എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ തിരക്കിയിട്ട് അതിൽ ചേരണം. ഒന്ന്, നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന തുക എത്രയാണ്? ഇപ്പോൾ 1 ലക്ഷത്തിന്റെയാണ് ചേരുന്നതെങ്കിൽ അതിനെ തന്നെ പല കാലാവധിയിലുള്ളത് ഉണ്ടാകും. ഓരോ കാലാവധിയുടെയും കാര്യങ്ങൾ, ഇപ്പോൾ നമ്മളിപ്പോൾ 1 ലക്ഷത്തിന് എടുക്കുന്നു. ഏറ്റവും കുറഞ്ഞ കാലാവധി ഉണ്ടെങ്കിലും ഏറ്റവും കൂടിയ കാലാവധി ഉണ്ടെങ്കിലും ഇതിന്റെയൊക്കെ എൻഡ് സമയത്ത് എന്തെല്ലാം കാര്യങ്ങൾ ആണ് നമ്മൾ ചെയ്യേണ്ടത് എന്നാണ് പഠിക്കേണ്ടത്. ഇപ്പോൾ ലേലം പിടിക്കുകയാണ് എന്നിരിക്കട്ടെ. അപ്പോൾ നമ്മൾ എന്തൊക്കെ സാധനങ്ങൾ ഈട് വയ്ക്കണം എന്നാദ്യം തിരക്കണം. അപ്പോൾ നമ്മളെക്കൊണ്ട് ഈ ഈട് വയ്ക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്ന് നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷമാണ് ആ ചിട്ടിയിലേക്ക് നമ്മൾ ചേരേണ്ടത്. ഇടയ്ക്ക് വെച്ച് മുടങ്ങിപ്പോയാൽ നമുക്കെന്ത് സംഭവിക്കും എന്ന് തിരക്കണം. പകരം ആളെ കയറ്റേണ്ടതുണ്ടോ? ഈ മുടങ്ങിയ ചിട്ടിയുടെ പൈസ എങ്ങനെയാണ് കിട്ടുന്നത് എന്ന് ചോദിക്കണം. നമ്മൾ ഒരു ബാങ്കിൽ നിന്ന് ലോണായിട്ട് എടുക്കുമ്പോഴും പലിശ കൊടുത്ത് നമ്മൾ കുറേ നഷ്ടം വരുന്നതിലും ലാഭം തന്നെയാണ് ചിട്ടി. പക്ഷേ ഇത് കൊടും നഷ്ടം കൂടി ഉണ്ടാകും ഇത്രയും കാര്യങ്ങൾ ചോദിച്ചില്ല എങ്കിൽ. ചോദിക്കാതെ പോയി ചേർന്നാൽ വൻ നഷ്ടം തന്നെയായിരിക്കും ഉണ്ടാകുന്നത്. നമ്മുടെ പാസ്ബുക്ക് ഓൺലൈൻ വഴി ചെക്ക് ചെയ്യാൻ സാധിക്കുമോ എന്ന് തിരക്കണം. വീതപ്പലിശയുണ്ടോ എന്ന് ചോദിക്കണം. എത്രാമത്തെ തവണ തൊട്ടാണ് നമുക്ക് ഇൻട്രസ്റ്റ് കുറച്ചടക്കേണ്ടി വരിക എന്ന് ചോദിക്കണം.